ഹായ് ഫ്രണ്ട്സ്, Nammaveeduന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ കിളികളാണ്. എൻ്റെന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞിൻ്റെ. അവനിന്ന് രണ്ട് ദിവസമായിട്ടില്ല. ഞാൻ ആ ഭക്ഷണം കൊടുക്കുന്നത് കണ്ടോ, ആറ്റകളെല്ലാം മിണ്ടാതിരിക്കണം. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചില ബഹളമാണ്. ഇന്നുണ്ടോ ഫുഡ് താ ഞാൻ കൊണ്ട് കൊടുത്തു. കണ്ടോ, ഫുഡും കൊടുത്തു വെള്ളവും കൊടുത്തു. പക്ഷേ തൊട്ടിട്ടില്ല, അവർ തൊടുന്നേ ഇല്ല. എന്നെ ഇങ്ങനെ നോക്കി വെറുതെ ഇരിക്കുകയാണ്. കണ്ടോ, ഒരെണ്ണം കൂടിനകത്തുണ്ട്. അതിനകത്ത് കണ്ടോ, അതിനകത്തിരിപ്പുണ്ട് നീലക്കിളി. നീലക്കിളി അതിനകത്താണ് മുട്ടയിട്ടിരിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ ഇവറ്റകൾക്കെല്ലാം അവനെ കാണാഞ്ഞിട്ടാണോ എന്നൊരു സംശയം ആണോ? നിങ്ങൾക്കെല്ലാം എന്താ പറ്റിയേ? എല്ലാവരും ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നത് കണ്ടോ. ആരും ഫുഡും കഴിക്കുന്നില്ല, ഒന്നിനും വരുന്നുമില്ല. ഓ നോക്ക്, അവരെന്താ. കിളിയേ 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 മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കണ്ടോ, എല്ലാവരും എൻ്റെ പാട്ട് ശ്രദ്ധിച്ചിരിക്കുകയാണ് കേട്ടോ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും അഴകിന്നഴകേ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകും. ആഹാ, അപ്പൊ അടികൂടാനൊക്കെ അറിയാം. ആ പാട്ട് കേൾക്കാത്തുണ്ടായിരുന്നോ? പാട്ട് കേട്ടപ്പോ ഉഷാറായോ? ഏ അപ്പം നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടമല്ലേ? അത് ശരി. ഇപ്പം ഇച്ചിരി ഒരു ഉന്മേഷം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, എല്ലാം കളിയും തുടങ്ങി, ബഹളങ്ങളൊക്കെ തുടങ്ങി, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തൽ തുടങ്ങി. ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ, ആന കൊടുത്താലും കിളിയേ ആശ കൊടുക്കാമോ, ആശ കൊടുത്താലും കിളിയേ വാക്കു കൊടുക്കാമോ, എന്താണ് ഭയങ്കര ഒരു ചിന്ത ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എല്ലാവരും. ഇനിയും പാടണോ? ഇനിയും പാടണോ? വേണോ? ആഹാ. ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കാമോ? ആശ കൊടുത്താലും കിളിയെ വാക്കു കൊടുക്കാമോ? അപിടി വശിക്കാരനായ മുൻകോപിക്കാരനായ അഭിമാനിയായതെന്തേ? എൻ്റെ അച്ഛൻ ദുരഭിമാനിയായതെന്തേ? അവിടി വശിക്കാരനായ മുൻകോപക്കാരനായ അഭിമാനിയായതെന്തേ? എൻ്റെ അച്ഛൻ ദുരഭിമാനിയായതെന്തേ? എന്തിനാണീ കോപം, ആരോടാണീ ദേഷ്യം? മകനല്ലേ ഞാനും മകനല്ലേ, ചൊല്ലു പനന്തത്ത കിളിയല്ലേ നീ. മതി മതി, ഓക്കെ. ഇനി വന്ന് ഫുഡ് കഴിക്ക്. ബാ ബാ, വന്ന് ഫുഡ് കഴിക്ക് ബാ. നല്ല കുട്ടികളല്ലേ, വന്ന് ഫുഡ് കഴിക്ക് ബാ ബാ, വന്ന് കഴിക്ക്. എന്തിനിങ്ങനെ ദേഷ്യം കാണിച്ച് കുത്തു കൊടുക്കണിരിക്കുന്നേ? വന്നോ വന്നോ, ഇപ്പം ഞാൻ ഫുഡിങ് തിരിച്ചെടുക്കും. ബാ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കിളികളെ ഇഷ്ടമായോ? എല്ലാവരും ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഇഷ്ടമായോ എല്ലാവർക്കും? നിങ്ങളവിടെ ഉണ്ടോ ഇതുപോലുള്ള കിളികൾ? കണ്ടോ, എല്ലാവരും എന്തോ ഒരു അമാന്തിച്ച് നിൽക്കുക. ഓ ആ നല്ല നല്ല ദേഷ്യമുണ്ട്. അപ്പോൾ ശരി, ബായ്. എല്ലാവരും ഫുഡൊക്കെ കഴിക്ക്. ഞാൻ എന്താ പോവാണ്. ആ.